വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനവുമായി ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. പലർക്കും ഇരട്ട വോട്ടുണ്ട്. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്ത ആളുകൾക്ക് ഒരു സ്ഥലത്ത് പേരില്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തുണ്ട്, പല സ്ഥലങ്ങളിലുണ്ട്. ഒരേ ആളിന് പല പല സ്ഥലങ്ങളിൽ വോട്ടുണ്ട്. ബംഗാളിക്ക് കേരളത്തിൽ വോട്ടുണ്ട്, കേരളത്തിലുള്ളവന് ഗുജറാത്തിൽ വോട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് വലിയ വിവാദമായി ഉണ്ടായിരുന്നു. വോട്ട് ചാരി, വോട്ടധികാരി എന്നൊക്കെ പറഞ്ഞ് വലിയ യാത്രകൾ നടന്നു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ബോംബുകൾ പൊട്ടിച്ചു. ബീഹാറിൽ വലിയ പ്രകടനം നടത്തിയ യാത്രകൾ നടന്നു. ഈ സമയത്തെല്ലാം നിശബ്ദമായിരിക്കുകയായിരുന്നു നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഒരു പത്രസമ്മേളനം നടത്തി അവർ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ അതിനുശേഷം ഇപ്പോൾ വളരെ ഇൻറ്റൻസീവായിട്ടുള്ള ഒരു റിവിഷൻ, സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഇൻറ്റൻസീവായിട്ടുള്ള വളരെ തീവ്രമായ ഒരു പ്രത്യേക റിവിഷൻ പരിപാടി ആരംഭിച്ചിട്ടുണ്ട് ഇലക്ഷൻ കമ്മീഷൻ. മറ്റൊന്നുമല്ല, ഇപ്പോൾ പ്രസിദ്ധീകരിച്ച് 2002 ഇതുപോലെ നടന്നിരുന്നു. ഇത് പുതിയ കാര്യമൊന്നുമല്ല. ജോൺ ബ്രിട്ടാസൊക്കെ പറയുന്ന കേട്ടാത്തൊന്നും ഇതെന്തോ പുതിയ കാര്യമാണ്, ഇതെന്തോ ആരെയോ പറ്റിക്കാൻ വേണ്ടി, അങ്ങനെയൊന്നുമല്ല. ഇലക്ഷൻ കമ്മീഷൻ നേരത്തെ ഇത് ചെയ്തിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്യുന്നതുമാണ്. അങ്ങനെ റിവിഷൻ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി BLOമാരും ഓഫീസർമാരുമൊക്കെ, ഇലക്ഷൻ പോളിംഗ് ഓഫീസർമാരും അതുപോലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഓഫീസർമാരൊക്കെ വീട് വീടാന്തരം വരികയും കൃത്യമായി ഇതിനകത്ത് ഒരു പരിശോധന നടത്തി ഇത് പരിഷ്കരിക്കും എന്നാണ് അറിയുന്നത്. അതിനുശേഷം ഇത് പ്രസിദ്ധീകരിക്കും. പ്രസിദ്ധീകരിച്ചതിന് ശേഷം രാഷ്ട്രീയ നേതാക്കൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെന്ന് അഭിപ്രായം ഉണ്ടെങ്കിൽ അത് മാറ്റം വരുത്തും, ചേർക്കേണ്ടവരെ ചേർക്കും, ഒഴിവാക്കേണ്ടവരെ ഒഴിവാക്കും. എന്തായാലും ഇലക്ഷൻ ലിസ്റ്റ് നന്നായി അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് പരിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കേരളത്തിലും തെരഞ്ഞെടുപ്പ് വരികയാണ്. വളരെ മനോഹരമായ തീരുമാനമാണ്, അത് നടക്കട്ടെ. നമ്മുടെ വളരെ ഇൻറ്റൻസീവായൊരു ക്യാമ്പയിനിലൂടെ ഒരു പൗരൻ എന്നുള്ള നിലയിൽ നമുക്ക് അവകാശമുണ്ട് നമ്മുടെ വോട്ട് ചെയ്യാൻ. അതുപോലെ രണ്ടിടത്ത് വോട്ട് ചെയ്യാതിരിക്കാനുള്ളൊരു ധാർമ്മിക ബോധത്തിലേക്ക് നമ്മൾ പോകണം. നമ്മൾ കള്ള വോട്ട് ചേർത്ത് ഒരിടത്ത് താമസിച്ചു, ശരിയാണ്, മറ്റൊരു സ്ഥലത്തേക്ക് നമ്മൾ താമസം മാറ്റി എങ്കിൽ ആദ്യ സ്ഥലത്തെ വോട്ട് നമ്മൾ ക്യാൻസൽ ചെയ്യണം. അല്ലെങ്കിൽ ഇപ്പോൾ അവിടെ വരുന്ന പ്രാദേശിക പ്രവർത്തകരോട് പറയണം എനിക്ക് മറ്റു സ്ഥലത്ത് വോട്ടുണ്ടെന്ന്. അവരതിനുള്ള നടപടികൾ ചെയ്യും. അക്ഷയെ പോയാൽ ചെയ്യാൻ പറ്റും, വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊരു പൗരബോധത്തിൻ്റെ പ്രശ്നമാണ്. രണ്ടിടത്ത് വോട്ട് നേടുക, രണ്ടിടത്തും പോയി വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരിടത്തൊരു കള്ള വോട്ട് മറ്റൊരാളിനെ കൊണ്ട് ചെയ്യിക്കുക, പാർട്ടിക്കാർ അതിൽ നിലപാടെടുക്കുക, പാർട്ടിക്കാർ കള്ള വോട്ട് ചെയ്യിക്കുക, ഇതൊന്നും ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നതല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇലക്ഷൻ കമ്മീഷൻ്റെ ഈ പ്രവർത്തനങ്ങളോടൊപ്പം പൊതുജനങ്ങളും കൂടെ നിൽക്കണം. അപ്പോഴേ ഇതൊരു സാർത്ഥകമാവുകയുള്ളൂ. അല്ലാതെ അതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. അതിപ്പോൾ ഏത് ഗവൺമെൻറ് വന്നാലും അവർക്ക് ഇലക്ഷൻ നടത്തിയേ കഴിയുള്ളൂ. നേരത്തെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറിച്ചായിരുന്നു വ്യാപകമായ ആക്ഷേപം. പക്ഷേ അത് കോൺഗ്രസ് ആക്ഷേപം ഉന്നയിച്ച കർണാടകത്തിൽ പോലെ കോൺഗ്രസ്സാണ് അധികാരത്തിൽ വന്നത്. അപ്പോൾ പിന്നെ ആക്ഷേപത്തിൻ്റെ മുനയൊടിഞ്ഞു. പലയിടത്തും കോൺഗ്രസ് പറഞ്ഞ, കേരളത്തിൽ കോൺഗ്രസ് വലിയ ആക്ഷേപമാണ് ഉന്നയിച്ചത്. പക്ഷേ 19 സീറ്റും കോൺഗ്രസിന് കിട്ടിയപ്പോൾ പിന്നെ മിണ്ടാതിരിക്കുന്നു. അതങ്ങനെയാണ് പറയുന്നത്. അവർക്ക് ഓരോരുത്തർക്ക് അനുകൂലമായ ഒരു ഇപ്പോൾ മമതാ ബാനർജി എന്തൊരു ബഹളമാണ് ഉണ്ടാക്കിയത്. പക്ഷേ അവരധികാരത്തിൽ വന്നപ്പോൾ EVM കൊള്ളാം, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ കൊള്ളാം എന്ന് പറഞ്ഞ പോലെ നമ്മൾ കുറ്റപ്പെടുത്തുമ്പോൾ കാര്യപ്രസക്തമായിരിക്കണം. ഇലക്ഷൻ കമ്മീഷൻ്റെ ഈ റിവിഷൻ പരിപാടി, ഈ തീവ്ര പരിപാടി വളരെ മനോഹരമാണ്. അതിനെല്ലാവരും സപ്പോർട്ട് കൊടുക്കണം.
തീർച്ചയായിട്ടും പുതിയ ഏറ്റവും പരിഷ്കരിച്ച ലിസ്റ്റ് വരട്ടെ. ആ ലിസ്റ്റിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കും. അത് ജനാധിപത്യത്തിൻ്റെ ഒരു സാർത്ഥകത്വം വരുന്നത് അതിലൂടെയാണ്. ജനാധിപത്യം നല്ലൊരു നമുക്ക് ഇന്ന് ഇതുവരെ ചെയ്യാൻ പറ്റുന്നതിൽ ജനാധിപത്യത്തെക്കാൾ കൂടിയ ഒരു സംവിധാനമൊക്കെ വരേണ്ടതുണ്ട്. എന്നാലും ഇന്നുള്ള ഭരണ സംവിധാനങ്ങളിൽ ഏറ്റവും മെച്ചപ്പെട്ടതെന്ന് നാം വിശ്വസിക്കുന്ന ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ ഓരോ പൗരനും ബാധ്യതയുണ്ട്, കടമയുണ്ട്, ഉത്തരവാദിത്വവും.